പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മാഷാ അള്ളാ, ഒരുപാട് പേര് വീഡിയോസ് കണ്ടിട്ട് വിളിക്കണം, ഡ്രസ്സ് ഓർഡർ ചെയ്യണമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അതേപോലെ ഒരുപാട് പേര് കോട്ടൻ്റെ കളക്ഷൻസ് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വെറും കോട്ടൻ്റെ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ കോട്ടൻ്റെ പല മോഡൽ കോഡ് സെറ്റ് അടക്കം ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കോഡ് സെറ്റിനൊക്കെ 999 രൂപ ആ റേറ്റിലാണ് വരുന്നത്. പിന്നുള്ളതൊക്കെ അലൈൻ കുർത്തികളാണ്. അതിൽ ഫാൻ്റ് ഇല്ല, ടോപ്പുകൾ മാത്രമേ ഉള്ളൂ, കുർത്തികൾ മാത്രമേ ഉള്ളൂ. അതിനാണ് 700 രൂപ റേറ്റിൽ വരുന്നത്. ഇതിലും കൂടിയതും വരാറുണ്ട്. ഇന്നത്തേൽ ഒക്കെ 700 രൂപയുടെ ഉള്ളിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ചുരിദാറിൻ്റെ ബിറ്റ് മാത്രമായിട്ട് അങ്ങനെ വരുന്നുണ്ട്. 550, 600 ആ റേറ്റിലുള്ളതാണ് വരുന്നത്. അതിലും കൂടിയ റേറ്റുള്ള ബിറ്റുകളും വരുന്നുണ്ട്. കോട്ടൻ്റെ 750, 800 അങ്ങനെ പല റേറ്റിലുള്ളതും വരുന്നുണ്ട്. 600 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതൊക്കെ വരുന്ന വീഡിയോസിൽ ഉണ്ടായിരിക്കണതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് ഓളെന്ന് പ്രസ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അതേപോലെ ഈദിൻ്റെ കളക്ഷൻസൊക്കെ ഇപ്പം തന്നെ വരൽ തുടങ്ങിയിരിക്കണ്. പല ഓഫറുകളും ഉണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോസും കാണുക. അതേപോലെ ഡെയിലി ഒരുപാട് കോട്ടൻ്റെ ആയാലും അല്ലാത്തതായാലും ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഡെയിലി ഒന്നും വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നില്ല. അപ്പോൾ ഡെയിലി ഉള്ള അപ്ഡേഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാ അറൈവൽസും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പലതരം കോംബോ ഓഫറുകളും വരാറുണ്ട്. അതുപോലെ വീക്കെൻഡ് ഓഫർ, കോംബോ ഓഫർ അതൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാനുള്ളവരൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ലെഫ്റ്റായി പോകേണ്ടവർക്ക് പോവുക, അല്ല അതിൽ തുടർന്ന് നിൽക്കേണ്ടവർക്ക് നിൽക്കാം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാൻ പറ്റുന്നവരൊക്കെ അങ്ങനെ ചെയ്യും. ഏതെങ്കിലും ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം കേട്ടോ. ഏറ്റവും ആദ്യം ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നവർക്കാണ് സാധനം കിട്ടുക. എന്താ വെച്ചാൽ ഒരുപാട് പേര് ഒരേ സമയം ചിലപ്പം ഇതിന് ഓർഡർ കൊടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നല്ല നല്ല കളേഴ്സ്, അതുപോലെ നല്ല നല്ല മോഡൽസൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നുണ്ട് എല്ലാതും. അപ്പോൾ ഏതെങ്കിലും ഡ്രസ്സ് ഇഷ്ടപ്പെട്ടത് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഓർഡർ ചെയ്യുക വെച്ചിട്ട് ആരും ഇരിക്കരുത്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം.
പല ഡ്രസ്സിനും DTDC free ആണ്. മറ്റേ പോസ്റ്റ് വഴിയാണെച്ചെങ്കിൽ എക്സ്ട്രാ ചാർജ് കൊടുക്കേണ്ടി വരും. അതേപോലെ ഷിപ്പിംഗ് ചാർജ് ഉള്ളതും ഉണ്ട്, ഇല്ലാത്തതും ഉണ്ട്. എല്ലാ ഡ്രസ്സും നമ്മൾ ഓൺലൈനായിട്ടല്ല, നേരിട്ട് ഷോപ്പ് വഴിയാണ് നിങ്ങൾക്ക് സെയിൽ ചെയ്യണത്. അപ്പോൾ 100% ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ് എല്ലാതും. പക്ഷേ കളറാണ് ഒരു ചെറിയൊരു ഡിഫറൻറ്റ് വരിക. നേരിട്ട് കാണുന്നതും ആ ഫോട്ടോയിലെടുക്കണതും തമ്മിലുള്ളൊരു വ്യത്യാസം അത്ര വ്യത്യാസമേ ഉണ്ടാവുള്ളൂ. പിന്നെ അത് എന്താണ് പറയുക, ചില ഡ്രസ്സുകളൊക്കെ കറക്റ്റ് അതേ സെയിം കളറിൽ തന്നെ കിട്ടും. ചില ഡ്രസ്സുകൾ മാത്രമാണ് ചെറിയൊരു വേരിയേഷൻ വരുന്നത്. അപ്പോൾ ഡ്രസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും അതേപോലെ കൂടുതൽ മോഡൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൻ്റെ നമ്പർ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കോണ്ടാക്റ്റ് ചെയ്യുക. ചുരിദാർ സെറ്റുകൾ, party wear, semi party wear, അതേപോലെ കോഡ് സെറ്റുകൾ, കോട്ടൻ്റെ അല്ലാത്ത കോഡ് സെറ്റുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കോട്ടണിലും ഉണ്ട് കോഡ് സെറ്റുകൾ. Aline kurti, ladies shirt, jeans അതൊക്കെ എല്ലാതും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വരുന്ന വീഡിയോസിൽ എല്ലാതും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്നുള്ള എല്ലാ വീഡിയോസും കാണണം. അപ്പോഴാണ് വരുന്ന മോഡൽസൊക്കെ കാണാൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഇതിൽ കോട്ടൻ്റെ ചുരിദാർ സെറ്റുകളും ഉണ്ട് കേട്ടോ. കോട്ടൻ്റെ ചുരിദാർ സെറ്റുകൾ കുറച്ച് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഇനി ആഡ് ചെയ്യാത്തതും ഉണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അയച്ചു തരാം. അത് പാകിസ്ഥാനി സ്യൂട്ട്, അതേപോലെ നിസ്കാരക്കുപ്പായം അങ്ങനെയുള്ളതൊക്കെയും അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ വരുന്ന വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കോട്ടൻ്റെ ആയാലും നല്ല നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളും ടോപ്പുകളൊക്കെയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചൂടുകാലത്തൊക്കെ ഇടാൻ കൂടുതൽ നല്ലത് കോട്ടൺ തന്നെ ആയിരിക്കും. അപ്പോൾ കണ്ട കോഡ് സെറ്റുകളൊക്കെ ഒരുപാട് മോഡൽസും ഒരുപാട് പ്രിൻറ്റിലൊക്കെ കോഡ് സെറ്റ് അവൈലബിൾ ആണ്. ഇതൊക്കെ കോഡ് സെറ്റിൽ പെട്ടതാണ്. ഒക്കെ 999 രൂപ വരുന്നുള്ളൂ. പലരും വീഡിയോസൊക്കെ കുറേ കഴിഞ്ഞിട്ടാവും നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുക. അപ്പോൾ വന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇതിൽ പലതും സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും. പുതിയ പുതിയ മോഡൽസ് അതേപോലെ പുതിയ പുതിയ കളേഴ്സൊക്കെ ഡെയിലി അപ്ഡേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ കോണ്ടാക്റ്റ് ചെയ്യുമ്പോൾ അപ്പോൾ ഉള്ള മോഡൽസ് ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തെടുക്കാം. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് അയച്ചു തരിക. അല്ലാത്തവർ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തിട്ടൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ ചുരിദാർ സെറ്റുകളാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 1300 രൂപയാണ് ഇതിനൊക്കെ ഉള്ളൂ. അപ്പോൾ മിതമായ റേറ്റാണ് എല്ലാത്തിനും വരുന്നുള്ളൂ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങണ അത്ര റേറ്റൊന്നും ഒന്നിനും വരുന്നില്ല. എല്ലാ ഡ്രസ്സിനും മിതമായ റേറ്റ് തന്നെയാണ് വരുന്നുള്ളൂ.
ഇതൊക്കെ കുർത്തി, Aline kurti വരുന്നതാണ്. ഇതിനൊക്കെ ഫാൻ്റില്ല, ടോപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനൊക്കെ 700 രൂപയാണ് വരുന്നത്. നല്ല നല്ല പ്രിൻറ്റുകൾ തന്നെയാണ് എല്ലാതും കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളും നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കോട്ടൻ്റെ വേണമെന്നുള്ളത്. അതുകൊണ്ടാണ് കോട്ടൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ മുന്നുള്ള വീഡിയോസും എല്ലാവരും കാണുക, ഇനി വരുന്ന വീഡിയോസും എല്ലാവരും കാണുക. എല്ലാവരും മാക്സിമം സപ്പോർട്ട് വേണം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരൊക്കെ പെട്ടെന്ന് തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് ഓളൊന്ന് പ്രസ് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുക്കുക, അതിൽ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോസ് കാണുന്നവർ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. Thank you for watching.